അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ ഭൗതികമായ ലോകത്ത് ആരെയാണ് നമ്മൾ ബുദ്ധിമാൻ അഥവാ സമർത്ഥൻ എന്നൊക്കെ വിളിക്കാറുള്ളത്? ഏറ്റവും ബുദ്ധിമാനും സമർത്ഥനും അതേപോലെ ശക്തനുമായ മനുഷ്യൻ ആരാണ് എന്ന് ചോദിച്ചാൽ പലർക്കും പല രൂപത്തിലുള്ള മറുപടികളായിരിക്കും നൽകാനുണ്ടാവുക. അതേപോലെ ആരാണ് ദുർബലൻ? ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം പണമുള്ള ആള് ശക്തനും പണമില്ലാത്തവൻ ദുർബലനുമായിരിക്കും. ചിലർക്ക് ഉയർന്ന വിദ്യാഭ്യാസമുള്ളവൻ ശക്തനും സമർത്ഥനുമായിരിക്കും, അതില്ലാത്തവൻ ദുർബലനായിരിക്കും. ഈ അതേപോലെ പണമുണ്ടാക്കാൻ അറിയുന്നവൻ അവൻ സമർത്ഥനും അതറിയാത്തവൻ ദുർബലനുമായിരിക്കും. പക്ഷേ ഇസ്ലാം പഠിപ്പിക്കുന്നത് കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉത്ബോധിപ്പിച്ചത് ആരാണ് സമർത്ഥൻ? അൽ കൈസു മൻ ദാന നഫ്സഹു വ അമില ലിമാ ബഅദൽ മൗത്ത്. അതായത് സമർത്ഥൻ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കപ്പെടുന്ന ആരെയാണ്? സമർത്ഥൻ സ്വന്തം നഫ്സിനെ, സ്വന്തം ശരീരത്തെ വിധിക്കുന്നവൻ, അഥവാ സ്വന്തം ശരീരത്തെ ഇടയ്ക്കിടെ ആത്മവിചാരണ നടത്തുന്നവൻ, അതിനെ നിയന്ത്രിക്കുന്നവൻ, അവനാണ് യഥാർത്ഥത്തിൽ. അതേപോലെ തന്നെ വ അമില ലിമാ ബഅദൽ മൗത്ത്, പരലോകത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവൻ, അവനാണ് യഥാർത്ഥത്തിൽ സമർത്ഥനും ശക്തനുമായവൻ എന്നാണ്. ഇപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ മുറിയിൽ നിന്ന് പലപ്പോഴും ചാട്ടവാറടി ശബ്ദം കേൾക്കാറുണ്ടായിരുന്നു രാത്രിയിൽ. എന്തായിരുന്നു എന്ന് അന്വേഷിച്ചപ്പോഴാണ് അദ്ദേഹം ചാട്ടവാറെടുത്തുകൊണ്ട് ചുമരിനടിക്കുകയായിരുന്നു. അതിന് ഉദ്ദേശം എന്താണ്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തന്നെയുള്ളൊരു അഹംബോധത്തെ, അത് വല്ലാതെ ചിലപ്പോഴൊക്കെ പുറത്തേക്ക് വരുന്നുണ്ടോ എന്നൊരു ഭയപ്പാടിൽ അദ്ദേഹം അതിനെ അടിച്ചമർത്തുകയായിരുന്നു പ്രതീകാത്മകമായി. അപ്പോൾ ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു, യഥാർത്ഥ വിചാരണ വരുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളെ തന്നെ വിചാരണ ചെയ്യുക എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതും ഈ അർത്ഥത്തിലാണ്. അപ്പോൾ ഈ ഒരു മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ ദിവസവും സ്വന്തത്തെ വിലയിരുത്തുകയും പോരായ്മകൾ നികത്തുകയും ആ രൂപത്തിൽ ഒരു പൂർണ്ണതയിലേക്കുള്ള പ്രയാണം നടത്തുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ മരണാനന്തര ജീവിതത്തിന് വേണ്ടി പണിയെടുക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നവനാണ് യഥാർത്ഥത്തിൽ സമർത്ഥൻ അഥവാ ശക്തനായിട്ടുള്ളവൻ. എന്നാൽ വല്ല ആജിസു, ആരാണ് ദുർബലനായ മനുഷ്യൻ? ദുർബലനായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനിത്തബ ഹവാഹു, മൻ അത്ബഅ ഹവാഹു നഫ്സഹു ഹവാഹു വ തമന്ന അലല്ലാ, ഒരുവൻ സ്വന്തം ഇച്ഛയ്ക്ക് പിന്നാലെ, അതായത് സ്വന്തം ശരീരത്തിൻ്റെ ദേഹേച്ഛയ്ക്ക് പിന്നാലെ ഓടുകയും അവൻ എന്തെല്ലാം തോന്നിയതുണ്ടോ അതെല്ലാം, അവന് നല്ലതായി തോന്നുന്ന കാര്യങ്ങളിലെല്ലാം ഏർപ്പെടുകയും അതെല്ലാം പ്രവർത്തിക്കുകയും ചെയ്യുക. എന്നിട്ട് എനിക്കിതൊക്കെ അള്ളാഹു പുറത്തു തരും എന്നൊരു വിചാരം, അള്ളാഹുവും ഞാനും തമ്മിലുള്ളൊരു ബന്ധം കൊണ്ട് ഇതൊക്കെ എനിക്ക് അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരും എന്ന ഒരു പ്രതീക്ഷയിൽ, ആ രൂപത്തിലുള്ളൊരു അമിതമായ പ്രതീക്ഷ അള്ളാഹുവിൽ വെക്കുകയും അള്ളാഹുവിൻ്റെ പാപമോചനത്തെക്കുറിച്ച് അമിതമായി പ്രതീക്ഷ വെക്കുകയും എന്നിട്ട് തന്നിഷ്ടപ്രകാരം മുന്നോട്ട് നീങ്ങുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥത്തിൽ ദുർബലനായ മനുഷ്യൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്.
അപ്പോൾ ഈ രൂപത്തിലാണ് നമ്മൾ ശക്തിയെയും ദൗർബല്യത്തെയും അതേപോലെ നമ്മൾ സാമർത്ഥ്യത്തെയും സാമർത്ഥ്യമില്ലായ്മയെയും കാണേണ്ടത്. ഭൗതികമായ ലോകത്തുള്ള അളവുകോലുകളല്ല ഇവിടെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. കാരണം പരലോകമെന്നത് ഖൈറും വ അബ്ഖ വലാഖിറത്തു ഖൈറും വ അബ്ഖ, എപ്പോഴും നല്ലതും അനശ്വരവുമായത് പരലോകമാണ്. ദുനിയാവ് ഖൈറായിരിക്കണമെന്നില്ല, അത് അബ്ഖയുമല്ല, എപ്പോഴും നശിച്ചു പോകാവുന്നതാണ്. അപ്പോൾ എന്നെന്നും നിലനിൽക്കുന്ന ഒരു ആഖിറം, എന്നെന്നും ബാക്കിയാവുന്ന ഒരു ആഖിറം, അനശ്വരമായ ആഖിറം, അതിനെ പലപ്പോഴും നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്. എന്തിന് വേണ്ടി, എന്ത് ലഭിക്കാൻ വേണ്ടി? എപ്പോഴും നഷ്ടപ്പെട്ടേക്കാവുന്ന, ഏത് നിമിഷവും നഷ്ടപ്പെട്ടേക്കാവുന്ന നശ്വരമായ ക്ഷണികമായ ദുനിയാവ് നേടിയെടുക്കാൻ വേണ്ടി അനശ്വരമായ പരലോകത്തെ നഷ്ടപ്പെടുത്തുന്നവനാണ് യഥാർത്ഥത്തിൽ ബുദ്ധിയില്ലാത്തവൻ, സാമർഥ്യമില്ലാത്തവൻ എന്നാണ് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു വചനത്തിൻ്റെ സാരാംശം ഉൾക്കൊണ്ടുകൊണ്ട് പരലോകത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.